ഗായ്സ്, നമ്മളെ ഹസീബാണ്. നിങ്ങൾ വിപിൻ ഇവിടെ വന്നിട്ട് ആ പരിചയപ്പെട്ട മൂപ്പരാണ്. അപ്പോൾ ഇതാണ് വിപിൻ ചേട്ടൻ. ഇന്ന് നാട്ടിൽ പോവാണ്. അപ്പോൾ എന്തേ പറയാനുണ്ടോ?
ഇതാ പോവാണ്. എനിക്കാ?
പെട്ടിയുണ്ട്, പെട്ടി പെട്ടി കാണിച്ച്.
എനിക്ക് പറയാന്ന് പറഞ്ഞാല്
നാട്ടിൽ ചെല്ലുക.
വളരെ പരിതാപകരമായിട്ട് നാട്ടിൽ പോവാണ്. പരിതാപകരം മീൻസ് ഫ്രണ്ട്സുകളെല്ലാം വിട്ടിട്ട് പോകുന്നുള്ള ഒരു വിഷമം. ഉമ്മ വേണോ?
ആ ആ ഓ ഉമ്മ. ആ, ബാക്കി പെട്ടി കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് പെട്ടി. ഇതിൽ എഴുതാത്തൊന്നുമില്ല.
ആ, ഓടിച്ചോ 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 ഓടിച്ചോ.
ആ പൊക്കടോ പൊക്കടോ പൊക്കടോ, എല്ലാവരും ഉണ്ട്. ആ ഓക്കെ.
ഇങ്ങനെയല്ലടാ, ഇങ്ങനെയൊന്നും അല്ലടാ.
എടാ എടാ, എടാ.
ആ ആ ഇത് സ്പേസ്.
ഇത് പണിയാവൂട്ടോ.
അത് ഞാൻ പറയട്ടെ.
പോട്ടെ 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 പോട്ടെ.
പിടിക്കടാ.
എല്ലാം എഴുതിയിട്ടുണ്ട് ഇതില്, വായിച്ചു നോക്കുക. എടാ അങ്ങനെ കൂടി പിടിക്കണ്ടാ. ഇതാണ് അവസ്ഥ.
ഞാൻ എടുക്കാം.
നമ്മളാരാ മനസ്സിലായില്ല.
എവിടാ? നിങ്ങളെ
എടാ, നിങ്ങളെല്ലാം കൂടെ എല്ലാവരും ഇതായി ലാസ്റ്റ് ജോമോചേട്ടൻ്റെ തല കൊടുത്തോ.
ലാസ്റ്റ് പറയാനുണ്ട്.
താക്കോലോ? താക്കോലോ ഒന്നും പറയാനില്ല.
എന്തേ പറയണ്ട, പറയും.
പോയിട്ട് വരാം. 10 ദിവസം ഇൻഷല്ല, 10 ദിവസം പോയിട്ട് വരും.
എല്ലാരും ഉണ്ട്.
എല്ലാരും സെറ്റാണ് വെച്ചാൽ പോയിട്ട് വരാം.
വിടവാങ്ങ ഒരു പാട്ടടിക്കോ പാട്ടടിക്കോ.
ഏത് പാട്ട്?
വിടവാങ്ങൽ അത് അങ്ങനെ അറിഞ്ഞോളി. പാട്ടൊക്കെ ഞാൻ പാടിക്കോളാം.
ഇവൻ കൊന്നിട്ടേ വിടുള്ളൂ, ഇവൻ കൊന്നിട്ടേ വിടുള്ളൂ.
ഞങ്ങള് പാട്ടടിക്കോളാം. പോവല്ലേ, ആ പോകുന്നു പെട്ടി.
അച്ഛാ പോവല്ലേ, അയ്യോ അച്ഛാ പോവല്ലേ, അയ്യോ അച്ഛാ പോവല്ലേ, അയ്യോ അച്ഛാ പോവല്ലേ, അച്ഛാ പോവല്ലേ, അയ്യോ അച്ഛാ പോവല്ലേ.
ഓ ഇത് പത്ത് ദിവസം കഴിഞ്ഞ് കിടന്നു. എല്ലാ ഭ്രാന്തന്മാരുണ്ട്. ഇക്ക പോവല്ലേ, എന്നെ വിട്ടു പോവല്ലേ ഇക്ക.
അയ്യോ അച്ഛാ പോവല്ലേ, അയ്യോ അച്ഛാ പോവല്ലേ, അയ്യോ അച്ഛാ പോവല്ലേ,
ഞാൻ പേക്കോ പേക്കോ പേക്കോന്ന് അറിയുള്ളൂ.
അയ്യോ
ഇതാണ് ഗായ്സ് ഇവിടുത്തെ പ്രവാസിന്റെ അവസ്ഥ. ഇവിടുന്ന് ആപ്പിൽ പറഞ്ഞേക്ക, അതാ വേണ്ടത്. അപ്പൊ പോയിട്ട് വിപിനേട്ടാ, വിപിനേട്ടാ പോയിട്ട് ചൂടൊക്കെ കൊള്ളുക, ചൂട് കൊള്ളുക. ഓക്കെ, ഇങ്ങനെയാണ് ആ പല ഡയലോഗൊക്കെ ഉള്ളത്. വണ്ടി വന്നോ? ബാക്കി നമുക്ക് വണ്ടി കയറ്റുമ്പോ കാണാം. ഓക്കെ, പോക്കടാ, പോക്ക് പോക്ക്. ആ ഓക്കെ, ആ പൊന്തി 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 പൊന്തി. ആ പോണ, ആ പോണ പെട്ടി.
എന്റെ അപ്പച്ചൻ തപസ്സാക്കി കേറി.
വല്ല നോക്കി കൊണ്ടുപോയി, നോക്കി കൊണ്ടുപോയി. ആ പോകുന്നു പെട്ടി, ആ പോകുന്നു, ആ പോകുന്നു, പ്രവാസി പോകുന്നു.
കേറി വേണമെന്നാണ്.
എല്ലാവിധ പ്രവാസികളും ഇങ്ങനെ പോകുന്നത് ഗായ്സ്.
പോകാണ്
പ്രവാസികളെല്ലാം അങ്ങനെയാണ്.
പ്രവാസി എന്ന് പ്രവാസിനടാ,
ഒരു ടൈം കഴിയുമ്പോ അവർക്ക് പോണം, പോയിട്ട് വരും.
അത്രേ ഉള്ളൂ.
ഇത് സീനൊന്നുമല്ല, നമ്മള് പൊളിച്ചടി അങ്ങനല്ല, പോയിട്ട് വരും. ഇത് നമ്മൾ ടെറിട്ടറിയാണ്.
Okay okay, this is my territory.
അങ്ങനെ ആ, this is my territory.
Okay okay okay, ഇങ്ങനെയാണ് പോകുന്നത്.
ഇയാള് പോകുന്നത് ജസ്റ്റ് ഒന്ന്
ഏയ് നമ്മോട് ടാറ്റ പറയുന്നില്ലേ?
ടാറ്റ
ഒരു ജസ്റ്റ്.
ആ ഗായ്സ് ടാറ്റ.
ടാറ്റ ടാറ്റ. ആ ഉവ്വ.
നാട്ടിൽ ചൂട് കൊള്ളാൻ പോകുന്നു. ഇവിടെ ഇവിടെ ഫുൾ വെള്ളമാണ്, ഇവിടെ ഫുൾ വെള്ളമാണ്, ഇവിടെ ഫുൾ വെള്ളടാ, നോക്കടാ ഫുൾ വെള്ളല്ലേ.
ആ പിന്നെ ഇവിടെ തണുപ്പാണല്ലോ. നീ ഒന്ന് പോണോ മച്ചാനെ? അയ്യ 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 അയ്യേ, നീ മിണ്ടാണ്ടിക്ക് എന്താണ് മച്ചാനെ സീനടിക്കല്ലേ?
ഇതാണ് വണ്ടി, ഇതാണ് വണ്ടി. മച്ചാൻ പോവാണ്,
നീ കേറ്, വണ്ടി കേറ്, വാ പോവാ, വാ എയർപോർട്ടിൽ പോവാ, വാ.
മച്ചാൻ പോവാണ്. ഇവർക്ക് വേണ്ട വേണ്ട,
ഞങ്ങൾ പോകണ്ട, പുള്ളി അവിടെ അജുവിനെ പോവാ.
അടിക്കാൻ പറഞ്ഞ
എന്നെ ഉപ്പ് എടാ കുളിച്ചില്ലടാ പൊട്ടാ.
ചില്ലായിരിക്ക ചില്ലായിരിക്ക. ഇതാണ് പോകുന്ന ആള്.
ഓക്കെ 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 ബാബാ, കയറി കയറി കയറി.
ഇവിടെ വെള്ളം കണ്ടില്ലേ? മൂപ്പരാൾ നാട്ടിൽ ചൂട് കൊള്ളാൻ പോകുന്നു, ചൂട് കൊള്ളാൻ പോകുന്നു,
അവനവിടെ അജുവിനെ പോകുന്നത്, അവനവിടെ അജുവിനെ പോകുന്നത്.
ചൂട് കൊള്ളാനാ പോകുന്നത്, ചൂട് കൊള്ളാനാ പോകുന്നത്. ഇവിടെ ഫുൾ വെള്ളമാണ് പോകുന്നത് കണ്ടോ? ഇവിടെ ഫുള്ള് വെള്ളം, ഇവിടെ ഫുൾ വെള്ളം, ഇവിടെ വളി പറ്റിയിട്ടില്ല.
എനിക്ക് എന്റെ വീടിനെ കൊണ്ടുപോകാൻ പോകുന്ന ആഗ്രഹം ഉണ്ടായിരുന്നു.
എടാ വേണ്ട, ഒറ്റയ്ക്ക് പോയിക്കോട്ടെ പോയിക്കോട്ടെ.
दूसरा जगह में जा रहा है, इधर से इधर वापस नहीं जा रहा, दो दो हाथ में आने का है।
പോകുന്നു പോകുന്നു ഗായ്സ്,
इधर छोड़ के जाओ ना। बड़ा मुश्किल है जैसे।
എല്ലാവരും ഉണ്ട്. ഞാനും സെറ്റാണ്. ഞാൻ ആദ്യമായിട്ട് കാണുന്നത് പ്രവാസി പോകുന്നത്. അല്ല അയ്യോ അയ്യോ വിപിനേട്ടാ മതി, പോയിക്കോ, ഒറ്റയ്ക്ക് പോയിക്കോ പോയിക്കോ, സാറില്ല പോ. ലാ
സാരമില്ല,
എന്നാ വിട്ടോ,
ഒരു ഗായ്സ് പോണ.
സാരമില്ല, അവിടെ
ടാറ്റ
ബിയർ വേണ്ടേ?
ആ വേണ്ട, ഇനി വേണ്ട.
ടാറ്റ ടാറ്റ
ആണല്ലേ? ഞങ്ങള് ബീർ അടിച്ചു, ഞങ്ങൾ അടിച്ചോളാം.
ടാറ്റ ടാറ്റ പോട്ടെ, കാണാം, വീട് കാണണം
ഞങ്ങൾ അടിച്ചോളാം,
എനിക്കറിയണേ.
കാണണം.
ഞങ്ങൾ അടിച്ചോളാം. വിവരടാ ഹാപ്പി ജേർണി.
ഓക്കെ താ,
എന്തിനു ഉണ്ടെങ്കിൽ ഇങ്ങോട്ടോ.
ആ ഞാൻ ചിലപ്പോ എന്നെ കേട്ടുവിടാൻ ചാൻസ് ഇല്ല.
പിന്നെ
അയ്യേ,
ഓക്കെ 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 എന്നാ
ഓക്കെ ഓക്കെ ഓക്കെ.
അയ്യാ ഓക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ. കരച്ചിലുണ്ട് ഗായ്സ്. ആ പോകുന്നു,
ഓ കാര്യങ്ങളെ പറ്റി എന്റെ ചേച്ചി പഠിച്ചു കൊടുത്തു.
വീട് വാങ്ങു. ആ പോകുന്നു, ആ പോകുന്നു ഗായ്സ്. നീ കാണാതാവും, മറഞ്ഞു പോയി. ആ പോയി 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 ഗായ്സ്. അപ്പൊ ഗായ്സ് ഇതല്ലേ പറയാനുള്ളത്.
ഗായ്സ്
വിപിനേട്ടനെ പറഞ്ഞയച്ചു അല്ലേ? എല്ലാവരും പറഞ്ഞയച്ചു.
ഞങ്ങളവിടെ പറഞ്ഞയച്ചു.
പറഞ്ഞല്ലേ വരും.
കാശിക്ക് എയർപോർട്ടിൽ പോകാൻ പറ്റിയില്ല, കാരണം അയാൾക്ക്
ഓക്കെ,
ഞങ്ങളെ വിഷമത്തിരിക്കുകയാണ്.
വേറെ ഡ്യൂട്ടി ഉള്ളതിന് പേര് ഞങ്ങൾ ആ വഴിക്ക് പോയി. അതുകൊണ്ട് ഞങ്ങൾ വന്നില്ല.
അപ്പൊ ആള് പോയി ചൂടുള്ളട്ടെ അല്ലേ?
ആ
അപ്പൊ ഇത്രയോട് പറയാനുള്ളത്. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ബൈ.
ബെല്ലൊക്കെ ഉണ്ടല്ലോ, അഞ്ഞിക്കണം.
അതെന്തേണ്ടി ഓ നെക്കണല്ലോ, ഒന്ന് നെക്കി കൊടുക്ക്.
ആ എടാ ഞെക്കി പൊട്ടിക്കടാ മച്ചാനെ.
അപ്പൊ ഓക്കെ, എന്നാ അടുത്ത വീഡിയോ കാണാം. ബൈ.